മുത്തും, സയ്യിദന്മാരെ കൈപിടിച്ച് മുത്തും. സയ്യിദന്മാര് ആലിമീങ്ങളും ഒരിക്കലും അങ്ങനെ ഒരാളെ പിടിച്ച് മുത്തിന്ന് വിചാരിക്കുക, അത് മുത്താൻ ഇഷ്ടപ്പെടരുത്, കൈ വലിക്കണം. പക്ഷേ ഒരാൾക്ക് അങ്ങനെ കഴിഞ്ഞില്ല, ഒരിക്കലും ഈ മുത്തുന്ന ആളെക്കാളും ഞാൻ ഉഷാറാണെന്ന് തോന്നാൻ പാടില്ല. കൈ ഇങ്ങനെ വെച്ചുകൊടുക്ക, മുത്തിക്കോളി എന്ന് പറഞ്ഞിട്ട് അതിനർത്ഥം എന്താ? ഞാൻ അത്രയും മുത്താൻ പറ്റിയ ആളാണെന്നല്ലേ? അതിനാണ് തസ്കിയത്തുൻ നഫ്സ് എന്ന് പറയാ. അത് ശറയിൽ പാടില്ലാത്ത വിഷയമാണ്. അത് ശറയിൽ പാടില്ലെന്നാണ്. ഓരോരുത്തരും അവനവന്റെ ഈമാനെ കുറിച്ച് പേടിക്കണം. ഞാൻ അല്ലാഹു തആല സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, അല്ലാഹുവേ ഞാൻ പരാജയപ്പെട്ടു പോകുമോ എന്ന് പേടിക്കേണ്ടവരാ. മുത്തിക്കോ മുത്തിക്കോളൂ എന്ന് പറഞ്ഞ് വെച്ചുകൊടുക്കുക. ഇങ്ങനെ മുത്ത മുത്തിയോല് മുത്തിയോല് മുത്തിക്കോളി എന്ന് പറയാ. അങ്ങനെ ചെയിൻ മുത്തല്. നമ്മൾ ഇതൊക്കെയാ ദീൻ കാട്ടിക്കൂട്ടാണോ? നമ്മൾ അള്ളാന്റെ ദീനിനെ പിടിച്ച് കോമാളിത്തരം കാണിക്കുകയാണോ? ഇത് ഈ നിലക്ക് വിട്ടുകൊടുത്താൽ അള്ളാഹുവിന്റെ ദീനിന്റെ ചിത്രം മാറിപ്പോകും. ഇനി വരുന്ന തലമുറ ഇതാ കണ്ടുപിടിക്കുക, ആ നമ്മുടെ ഉസ്താദ്, നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ മുതഅല്ലിമീങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ മുമ്പ് ചെയ്തിരുന്നത്, അത് ദീനല്ലേ? അത് ദീനല്ല, അത് ദീനല്ല. തസ്കിയത്തുൻ നഫ്സ് പാടില്ല. ഇമാം ഖസാലി തങ്ങളുടെ യഹ്യയെങ്കിലും ഒന്ന് ഓതുക. ഇമാം ഖസാലി തങ്ങളുടെ യഹ്യ ഒരാവർത്തി ഒന്ന് ഓതി നോക്കുക. ഖൽബൊക്കെ നന്നാവാൻ നല്ലതാ. ഇത്തരക്കാർ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ, ഞാൻ ആരെയും ഉദ്ദേശിച്ചു പറയല്ല, പക്ഷെ പറയുമ്പോ ചിലപ്പോൾ ആർക്കെങ്കിലും കൊള്ളുന്നുണ്ടെങ്കിൽ സഹിച്ചേ പറ്റൂ. ഞാൻ വിഷയം പറയാണെന്ന് മാത്രം. ഇത് പാടില്ലാത്ത വിഷയമാണ്. ഞാനൊരു ഉഷാറാളാണ് എന്ന് ഒരു ആലിമും ഒരു നേതാവും ഒരു സയ്യിദും അവനെ പറ്റി വിചാരിക്കാൻ പാടില്ല. അവരവരെ പറ്റി വിചാരിക്കാൻ പാടില്ല. അത് അവരുടെ സ്ഥാനം കുറക്കാനല്ല, അവരുടെ സ്ഥാനം അള്ളാന്റെ അടുത്ത് ഉയരാൻ വേണ്ടിയായി പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും അള്ളാഹു തആല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മതനേതാക്കന്മാരുടെ ഒരു കലയാണ് ഈ കൈ കൊടുത്തിട്ട് ചുംബിച്ചിട്ട് അതിലൂടെ ചാർജ് ചെയ്യുന്ന പരിപാടി. ഏ ഇപ്പൊ എല്ലാ ഒട്ടുമിക്ക തങ്ങന്മാരുടെ ഒരു പരിപാടിയാണിത്. എന്തേ മുസ്ലിയാക്കന്മാരുടെ പരിപാടിയാണ് കൈ ചുംബിക്കാം. കൈ ചുംബിച്ചിട്ട് ഞാൻ വലിയ ആലിമാണ്, ഞാൻ വലിയ പണ്ഡിതനാണ്, എൻ്റെ കൈ എന്നെ ചുംബിക്കേണ്ടത്, ആ ചുംബിച്ച എല്ലാം കിട്ടിയെന്നാണ് സാധുക്കളെ വിചാരം. ഇത് കൈ പിടിച്ച് ചുംബിക്കാൻ വേണ്ടി പോകുന്നവൻ്റെ നെയ്യത്തെന്ന് വെച്ചാൽ ആ കൈയും ഒന്ന് കയറി പിടിച്ചു കഴിഞ്ഞാൽ, അതും ഒന്ന് കയറി ചുംബിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എല്ലാ കാര്യവും അങ്ങോട്ട് നേടി, അല്ലെങ്കിൽ എൻ്റെ രോഗങ്ങളൊക്കെ മാറി, ആ ഒരു രൂപത്തിലാണ് ഈ കൈമ കയറി പിടിക്കണേ.
അതന്നെ കിബറാണ്, വലിയ അഹങ്കാരമാണ്. ഞാൻ വലിയ ആലിമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ കൈ ഇങ്ങനെ ചുംബിക്കണം, ഏ ഞാൻ വലിയ തങ്ങളാണ്, ഞാൻ വലിയ സാദാത്താണ്, ഞാൻ വലിയ പിന്നെ ഉസ്താദാണ്, വലിയ ആലിമാണ് എന്നൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വരുത്തി തീർത്ത് കസേരയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ശീമക്കൊന്നയുടെ പിന്നെ കൊന്ന വെട്ടി തൂങ്ങിക്കിടക്കണ പോലെ റോട്ടിലേക്ക് തൂങ്ങിയ പോലെ കൈ ഇങ്ങനെ തൂക്കിയിട്ടിട്ട്. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ കാണിച്ചില്ലേ, നിങ്ങൾ കണ്ടില്ലേ അത്? അതിൽ ഖലീൽ ബുഖാരി തങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ കൈ ഇങ്ങനെ കുഞ്ഞിക്കോയ തങ്ങളിങ്ങനെ ആ പിന്നെ കൈ തൂക്കിയിട്ടിരിക്കുകയാണ്, ഒരു അനക്കമില്ല കൈക്ക്, ഏ സ്വാധീനം പോയ പോലെ. എന്നിട്ട് അതിങ്ങനെ ആൾക്കാർ ഇങ്ങനെ അത് പിടിക്കുക, ഇങ്ങനെ മുത്തഅല്ലിമീങ്ങൾ. ഏ ഇതൊരു മതത്തിന്റെ ആചാരമായിട്ടാണ് ഇവർ ചിന്തിക്കുക. ഏ ഇവര് ഉസ്താദുമാരെങ്ങനെ കാണിച്ചു, അവരെ ഉസ്താദ്മാരെങ്ങനെ കാണിച്ചു, അങ്ങനെ ഒരു മതാചാരമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും ഈ ചാർജ് ആക്കണ പരിപാടി. ഏ കാന്തപുരം ആണെങ്കിൽ ഇതേപോലെ തന്നെ കാന്തപുരം കാണിക്കുന്നുണ്ടില്ലേ, കൈ ഇങ്ങനെ കൊടുക്കുകയാണ്, കൈ കൊണ്ടു കൊടുക്കണം, ടോർച്ച് അടിച്ച് പോണ പോലെ കൈ ഇങ്ങനെ കൊണ്ടു കൊടുക്കുക, ഓരോരുത്തരെടുത്തുകൊണ്ട് കൈ നീട്ടി കൊടുത്തിട്ട് അവരൊക്കെ ഈ നീട്ടി കിട്ടുന്നവർ മുഴുവൻ എന്ത് ചെയ്യുക, അവരൊക്കെ ഈ കയ്യുമ്മ കയറി ഇങ്ങനെ ചുംബിക്കുകയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ കാണാം, മൂന്ന് പേരെ പരലോകത്തെ ഹാജരാക്കും. ഈ മൂന്ന് പേരിൽ ഒരാളാരാണ്? അള്ളാഹു അവനക്ക് ചെയ്ത എല്ലാ നിയമത്തുകളും അത് കൃത്യമായി അവന് ബോധ്യപ്പെടുത്തിയിട്ട് അള്ളാഹു ചോദിക്കും, എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? അപ്പോൾ ആ മനുഷ്യൻ പറയും, ഞാൻ ഖുർആൻ പഠിച്ചു, മറ്റുള്ളവരെ പഠിപ്പിച്ചു. അള്ളാഹ് പറയും, നുണയാണ് പറയുന്നത് എന്ന്. അപ്പൊ അതിന്റെ കാരണം എന്താ? ഖുർആൻ പഠിക്കാഞ്ഞിട്ടോ പഠിപ്പിക്കാഞ്ഞിട്ടോ ഒന്നും അല്ല, വലിയ ആലിമാണ്, ഞാൻ വലിയ പണ്ഡിതനാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി പഠിച്ചു, അതുപോലെ പ്രവർത്തിച്ചു. അത് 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 അവിടെ തന്നെ പറയപ്പെട്ടില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അത് നീ ഉദ്ദേശിച്ചത് അത് വലിയ ആലിമാണെന്ന് അറിയണം. ഏ ഈ ചിന്തയാണ് ഇവരെ ഈ മുസ്ലിയാക്കന്മാരെയും തങ്ങന്മാരുടെ ഇടയിലൊക്കെ എല്ലാ ഒട്ടുമിക്ക തങ്ങന്മാർ പരിപാടി, പിന്നെ മുസ്ലിയാക്കന്മാർ പരിപാടി ഇതൊക്കെ തന്നെയാണ്. പറയുന്നതിലൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കൈ ഇങ്ങനെ നീട്ടി കൊടുക്കുക. എന്നാലോ അറബികളടുത്ത് ചെല്ലുമ്പോഴോ ഈ പരിപാടി നടക്കൂല, ഈ ചാർജിങ് പരിപാടി നടക്കൂല. ഇതിപ്പോ ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ കണ്ടതല്ലേ, ഞാൻ ഇത് മനഃപൂർവ്വമായിട്ട് കെട്ടുണ്ടാക്കിയിട്ട് എൻ്റെ പോക്കറ്റിൻ്റെ അടുത്ത് പറയല്ല. ഇതൊക്കെ സമൂഹത്തിൽ ഇവർ കാണിക്കുന്ന രംഗങ്ങളാണ് ഇതൊക്കെ. ഇത് ഏത് ദീനാണ്, ആരിത് പഠിപ്പിച്ചു, എന്താ ഇതിൻ്റെ അസല്, ഏ ഇതെന്തിനാണ് ജനങ്ങൾ ഇവരെ കൈമ കയറി പിടിച്ചിട്ട് നക്കാനും മുത്താനും നിൽക്കേണ്ട കാര്യം എന്താണ്? എന്നിട്ട് ഞാൻ വലിയ ആലിമാണ്, വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ തൂക്കിയിട്ട് കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന തങ്ങളെയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. എന്നിട്ട് സാധു ആ കൊച്ചു കുട്ടികൾ മുത്തഅല്ലിമീങ്ങൾ അവർക്കതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ. അവര് മത നേതാക്കളെ പഠിപ്പിക്കും, ഇവരിങ്ങനെ കണ്ട് പഠിക്കുക, എന്നിട്ട് ഇങ്ങനെ തലമുറയോളം ഇതിങ്ങനെ ആചരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ഇത് എന്ത് മതമാണ്, എന്ത് ദീനാണ്, ഏഹ് ഇതെന്താണ് ഇവരെ ഉദ്ദേശം? ഈ മുത്തുന്നത് തന്നെ വലിയൊരു വിഭാഗത്താർ ഇവർ കൂട്ടാണ്. ഇവർ കൈമലൊക്കെ കയറി കയറി പിടിക്കുക. ഏഹ് അതേപോലെ കാന്തപുരം ഇനിയിപ്പോ എത്താത്തവർക്ക് കയ്യും കൊണ്ട് അങ്ങോട്ട് പോവുകയാണ് കാന്തപുരം ചെയ്യുന്നത്. എന്നാലോ അറബികളെ കൂട്ടത്തിലെത്തുമ്പോൾ ഒരു സാധുവായ മനുഷ്യൻ കാന്തപുരത്തിന്റെ കയ്യുമ്പോ എപ്പോഴും കെട്ടിപ്പിടിച്ച് ചുംബിച്ച് പരിചയമുള്ള ആളാണ്. ആ ആളൊന്ന് മുത്താൻ വേണ്ടിയിട്ടൊന്ന് നീക്കിയപ്പോൾ ഒറ്റ വലിയാണ്, ഏയ് അത് പാടില്ല, അത് ചെയ്യില്ല, എനിക്കിത് പരിചയമല്ല, എൻ്റെ കൈ മുമ്പ് ആർക്കും മുത്താൻ കൊടുക്കലില്ല എന്നുള്ള ഒരു രൂപത്തിലാണ് ആ ഒറ്റ വലി. എന്താ കാരണം? എന്താണ്? അറബികളുണ്ട് കൂട്ടത്തിൽ, ആ അപ്പൊ അറബികൾ കാണും. അതേപോലെ തന്നെ ഈ മൂപ്പര് നമസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യാതെ എഴുന്നേറ്റിട്ടുണ്ട്, അറബികളുണ്ടായിരുന്നു. അപ്പൊ ഒപ്പത്തിനൊപ്പം എന്ത് ചെയ്യാം? അവസരവാദം. ഇവിടെ കേരളത്തിൽ വന്നിട്ട് കയ്യും കാലൊക്കെ നീട്ടിക്കൊടുക്കുക, ഉമ്മ ഉമ്മ വെക്കാനും പിന്നെ അതേപോലെ ചുംബിക്കാനും പിന്നെ മണക്കാനും നക്കാനൊക്കെ ആയിട്ട് വെച്ചു കൊടുക്കുക, വെള്ളത്തിലേക്ക് ഊതലും തുപ്പലും ഒക്കെ ആയിട്ട് അത് അങ്ങനെ ആ രൂപത്തിൽ ഏ മന്ത്രിച്ചൂതലും തലയിൽ ഊതലും വെള്ളത്തിൽ ഊതലും അങ്ങനെ ഊതലൊക്കെ ആയിട്ട് ആ രൂപത്തിൽ കേരളത്തിലെ. ഗൾഫിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മർക്കസിലെ അറബികൾ വരുമ്പോഴോ അപ്പൊ കൂട്ട് പ്രാർത്ഥന ഇല്ല, അത് അപ്പൊ കൈമുത്തലില്ല, മുത്തൽ ചടങ്ങുകളൊന്നുമില്ല. ഇതാണ് അവസ്ഥ. സത്യത്തില് ഇത് ഇവര് ഈ ദീനിനെ വികൃതാക്കുകയാണ്. ഇവരുടെ ഊത്തും പാട്ടും കണ്ടിട്ടാണ് പല ആൾക്കാരും ഇപ്പോ ഈ ഹലാല് വിഷയമൊക്കെ ഉണ്ടാകുമ്പോഴേ സത്യത്തിൽ ഇവര് തുപ്പല്ല, അവർ മന്ത്രിച്ചു ഊതുകയാണ്, അതാണ് പേര്. ആ മന്ത്രിച്ചിട്ട് ഇങ്ങനെ ആ പിന്നെ അതിലേക്ക് ഊതുകയാണ്. അതില് മറ്റവര് പറഞ്ഞത് തുപ്പുകയാണ് എന്നാക്കിയത്. ഏഹ് അതല്ലാത്ത പല കാര്യങ്ങളും പലതുമായിട്ട് ഇങ്ങനെ പല വീഡിയോസും നമുക്ക് കിട്ടുന്നുണ്ട്. എന്തൊക്കെയോ ഇവിടെ ഈ മുസ്ലിയാക്കന്മാർ നടത്തുന്നു, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഏ മറ്റുള്ളവർക്ക് ഇതാണ് ദീനി എന്ന് ചിന്തിപ്പിക്കാൻ ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരാൻ തീരുമാനിച്ചാൽ തന്നെ ഈ വക കോലങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഇവരെ ജനങ്ങളെ ജനങ്ങൾ തെറ്റിദ്ധരിച്ച് പോകുമല്ലോ. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പോ മന്ത്രിച്ച് ഊതുക എന്നുള്ള ഓമനപ്പേര് ഭക്ഷണത്തിലേക്ക് പോലും ശ്വാസം വിടാനോ ഊതാനോ പാടി പാടില്ല എന്ന് പഠിപ്പിച്ച മതത്തിന്റെ വക്താക്കളാണ് മന്ത്രിച്ച് ഊതാൻ നിൽക്കുന്നത്, ഈ നക്കാനും കൈ ഒക്കെ കൈ നീട്ടി കൊടുക്കുന്നത്. അപ്പോ അവസരത്തിന് അവസരത്തിന് എന്ത് വെച്ചു അങ്ങനെ മാറിപ്പോവുകയാണ്. അപ്പൊ സലഫികളായ അറബികളെ കാണുമ്പോൾ ഈ നക്കലും ഇല്ല, ഈ മണപ്പിക്കലും ഇല്ല, ഈ ചുംബിക്കലും ഇല്ല, നമസ്കാരത്തിൽ കൂട്ടുപ്രാർത്ഥനയില്ല, ഏ തറാവീഹിന്റെ റക്കായത്തിന് എണ്ണം കൂട്ടലുമില്ല, ഒക്കെ ആ രൂപത്തിലാണ്. കേരളത്തിൽ വരുമ്പോൾ മാത്രമാണ് ഈ തട്ടിപ്പ്. അപ്പൊ ഇതൊരു തട്ടിപ്പായിട്ട് തന്നെ പൊതുജനങ്ങൾ കാണണം. ഇങ്ങനെ ചുംബിക്കേണ്ടതില്ല, ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ ഒരു പ്രത്യേക ഒരാളെ ഇരുത്തിയിട്ട് ഏ ഒരു പ്രതിമ പോലെ ആൾക്കാരെ എടുത്ത് അതിന് ഇങ്ങനെ കൈമ ചുംബിക്കേണ്ട ഒരു കാര്യം ഇസ്ലാമിലില്ല, അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുമില്ല. അപ്പൊ ഇതൊക്കെ മുസ്ലിയാക്കന്മാരുടെ കലാരൂപമാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.